അപ്പോൾ ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. This is my groom to be to be അല്ലേ?
Now groom no.
<laughs> Yeah, half, പകുതി പകുതി.
അതാ.
So yeah, this is Sanoj. Sanoj, would you like to introduce yourself?
No, you do.
<laughs> Okay, അപ്പോൾ സനോജ് അത്യാവശ്യം ഷൈ ആണ്. എന്നെ പോലെയല്ല, എൻ്റെ കംപ്ലീറ്റ് ഓപ്പോസിറ്റ് ആണ്. He's working in Dubai. So ഇവിടെ പാലക്കാട് തന്നെയാണ്. അറേഞ്ച് മാരേജ് ആണ്. മാട്രിമോണിന്നാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. And it's been like six seven months as of now, six months.
Yeah.
So എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ബെസ്റ്റ് വിഷസ് എപ്പോഴും ഞങ്ങൾക്ക് വേണം. കല്യാണം സെപ്റ്റംബറിലാണ്. So need all your wishes and blessings. Thank you so much. Thank you for coming.
serial സീരിയലിന് സജീവമായിട്ടുണ്ടാവുമോ അതോ?
അതൊന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അതിനെക്കുറിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇപ്പൊ ചെയ്യുന്ന സീരിയൽ എന്തായാലും ചെയ്തുകൊണ്ടിരിക്കും, ഉറപ്പാ. ഓക്കെ,
ബ്രോ എന്താണ് ചെയ്യുന്നത്?
ഞാൻ ദുബായിൽ വർക്ക് ചെയ്യാണ്.
ആളെ എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടതൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മാട്രിമോണിയിലാണ് ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്തത്. And then we got hit off each other and then yeah.
ഒരു ഏഴ് മാസത്തെ ഒരു പരിചയമുണ്ടല്ലോ, അപ്പം എന്താണ് ഒരു പോസിറ്റീവ് വൈബായിട്ട് തോന്നിയത്?
അതെ. പോസിറ്റീവ് വൈബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഴ് മാസേ ഉള്ളൂ എന്ന് വേണം എനിക്ക് പറയാനായിട്ട്. But now we don't feel like it's only just seven months between each other. From the day one ഞങ്ങൾ we had that bond, we had that lot of compatibility.
yeah, we are more like friends എന്ന് പറയാം, അല്ലേ?
More like friends and have been friends and together still the same, yeah.
Yeah.
ഹരിതയ്ക്കോ?
എന്ത് ഞാൻ എന്താ പറയാ?
ഹരിത ഒഫീഷ്യലായിട്ട് കല്യാണ ചെക്കനെ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കാലം.
ഞാൻ ഇത്രയും കാലം റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ അതാണ് കാരണം.
Because I am a private person.
അല്ലാതെ എല്ലാവരും വിചാരിക്കും, ഓ, എന്തപ്പോ റിവീൽ ചെയ്യാത്തതെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ I respect his privacy, അത്രേ ഉള്ളൂ. And now I am revealing it in front of you, അല്ലേ? ആ, കാരണം it's official.
ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, thanks to Shaadi dot com എന്ന് പറഞ്ഞിട്ട്.
വേണ്ട, അങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണ്ട, free promotion വേണ്ട.
Shaadi dot com. Yeah, but yes, of course, Shaadi dot com ആണ് ഞങ്ങൾ മീറ്റ് ചെയ്തത് first of all. And then first പെണ്ണ് കാണലായിരുന്നു. Then first contact ആയിരുന്നു between each other, the first that she spoke.
എല്ലാം Proper arrange marriage സെറ്റപ്പിൻ്റെ ആണ്.
അതെ.
പക്ഷേ yeah, we are into this love, we have to be forever.
Yes yes and also there are family things happen. അതായത് ഇപ്പോൾ ലവ് മാരേജിൽ എന്തൊക്കെ ഉണ്ടാവോ അതെല്ലാം we faced.
Yeah,
So love and arrange, you can say that.
ഉം.
പുള്ളിക്കാരിയിൽ ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി എന്താണ്?
Quality, she's very simple.
ശരി.
Yeah.
ഒന്നേ ഉള്ളൂ. ഇനിയും ചോദിക്കും.
അല്ല, ഒന്നല്ല ചോദിച്ചേ.
ആഫ്റ്റർ മാരേജ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എന്തായിരിക്കും?
ചേഞ്ച് ചെയ്യാവുന്ന ക്യാരക്ടർ എന്ന് പറയുകയാണെങ്കിൽ, as of now I am not thinking of anything, but if there is anything comes up, yeah.
Okay, അത് Life തുടങ്ങിയാലേ പറയാൻ പറ്റും.
Yeah. Yes.
ഇഷ്ടപ്പെട്ട ഒരു പുള്ളിക്കാരനെ?
എനിക്കൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അതായത് എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ഞാൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് ആഹ് എന്നെ കോണ്ടാക്ട് ചെയ്യരുത് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് അയക്കരുതെന്ന്. പുള്ളിക്ക് ഇപ്പോഴും അറിയില്ല ഞാൻ ഏത് സീരിയൽ അറിയോ,
ഇപ്പോഴും I don't know what she does.
എന്ത് ക്യാരക്ടർ പേരാണ്, അതൊന്നും അറിയില്ല. അപ്പോൾ that's what I loved about him. അതായത് ലൈം ലൈറ്റിലുള്ള, ലൈം ലൈറ്റ് പറഞ്ഞാൽ കുറച്ചെങ്കിലും ലൈം ലൈറ്റിലുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് he didn't approach me. Even now he feels that ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു ജോലി ചെയ്യുന്നു, അത്രേ ഉള്ളൂ. He's working, I am working, that's also. I like that quality in him. And he's very soft spoken. അതായത് ഞാൻ ഹൈപ്പർ ആയാലും he's very soft and chill. അപ്പോൾ we complement each other.
ഇനി സീരിയലൊക്കെ കാണോ?
We can wrap it up.
ആണ്.
വേണ്ട, എന്തിനാ വെറുതെ വില്ലത്തി?
We can wrap it up.
അവർ വിളിക്കുന്നുണ്ടോ?
Yeah, our വിളിക്കുന്നുണ്ട്.
okay okay,
We can wrap it up, okay?
change ഉണ്ട്, അതുകൊണ്ടാട്ടോ.
Thank you so much.
എന്തായാലും all the best.
Thank you for coming.
Yeah.
ശരി.